ക്കുന്നത്. കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, പാറത്തോട്, പൊൻകുന്നം എന്നീ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന പൊതുവിപണികളിലാണ് പരിശോധന നടത്തിയത്. ഹോട്ടൽ, ബേക്കറി, പച്ചക്കറി, പലചരക്ക്, മത്സ്യമാംസ വിപണന കേന്ദ്രങ്ങൾ ഉൾപ്പെടെ നൂറ്റി അൻപതോളം കടകളിൽ നടത്തിയ പരിശോധനയിൽ മുപ്പതോളം കടകളിൽ ക്രമക്കേട് കണ്ടെത്തി. വിലവിവര പട്ടിക പ്രദർശിപ്പിക്കാതിരിക്കുക, പഞ്ചായത്ത് ലൈസൻസ് എടുക്കാതിരിക്കുക, F S S A I licence ഇല്ലാതിരിക്കുക, അളവ് തൂക്ക ഉപകരണങ്ങൾ മുദ്ര വയ്പ്പിക്കാതിരിക്കുക തുടങ്ങിയ ക്രമക്കേടുകളാണ് കണ്ടെത്തിയത്. ക്രമക്കേടുകൾ കണ്ടെത്തിയ കടകൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയതായി താലൂക്ക് സപ്ലൈ ഓഫീസർ അഭിൽജിത്ത് ജി അറിയിച്ചു.
ഈ ഓണക്കാലത്ത് നമ്മുടെ പൊതുവിപണിയിലെ ആ, വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട് ആ, വിവിധ തലങ്ങളിലുള്ള ആ, വ്യാപാര സ്ഥാപനങ്ങളിൽ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പരിശോധന നടത്തിയിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ ആ, മുണ്ടക്കയം, പാറത്തോട്, അതുപോലെ കാഞ്ഞിരപ്പള്ളി ടൗൺ, പൊൻകുന്നം ആ, തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപകമായി പരിശോധന നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ആ, വ്യാപാര സ്ഥാപനങ്ങളിൽ വിലവിവര പട്ടിക പ്രദർശിപ്പിക്കാതിരിക്കുക, അതുപോലെ പഞ്ചായത്ത് ലൈസൻസ് ആ, പ്രദർശിപ്പിക്കാതിരിക്കുക, F S S I licence ഇല്ലാതിരിക്കുക, അളവ് തൂക്ക ഉപകരണങ്ങളിൽ ആവശ്യമായ സ്റ്റാമ്പിംഗ് ഇല്ലാതിരിക്കുക തുടങ്ങിയ കടകൾക്കെതിരെ ആ, നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഏകദേശം നൂറ്റമ്പതോളം കടകൾ ഈ ദിവസങ്ങളിൽ നമ്മൾ പരിശോധിച്ചിട്ടുണ്ട്. അതിനകത്ത് പത്ത് മുപ്പത് മുപ്പതോളം കടകൾക്ക് ക്രമക്കേടുകൾ കണ്ടെത്തിയത് ആ, തുടർ നടപടികൾക്കായി കോട്ടയത്തെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് നമ്മൾ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്.
പരിശോധനാ സംഘത്തിൽ deputy tahsildar T G Sreelal, food safety officer Theresilin, food safety assistant Febin, legal metrology inspector Anu Gopinath, rationing ഇൻസ്പെക്ടർമാരായ സജീവ് കുമാർ, സയർ ടി, രഞ്ജിത്ത് എന്നിവരും ഉണ്ടായിരുന്നു. വരും ദിവസങ്ങളിലും താലൂക്കിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന തുടരുമെന്ന് അധികൃതർ അറിയിച്ചു.